Welcome back to Aish's Spicy Delights. ഇന്നൊരു സ്പെഷ്യൽ കാടമുട്ട മസാലയാണ് കേട്ടോ. അതും വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്പെഷ്യൽ റെസിപ്പിയാണ്. നമുക്കെന്തായാലും വീഡിയോയിലേക്ക് പോകാം. കാടമുട്ട മസാല തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം ഒന്ന് മുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കണം. കാടമുട്ട നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ തൊലി പൊളിച്ച് മാറ്റി വയ്ക്കാം. ഇനി മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പിലയാണ് ഇട്ടിട്ടുള്ളത്. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് പച്ചമണം മാറുന്നുണ്ടെന്ന് വറുത്തെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാടമുട്ട ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഫൈനലായിട്ട് 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചുറ്റിച്ചൊഴിച്ച് അതും കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാടമുട്ട മസാല ഇവിടെ റെഡി. നമ്മുടെ മസാലയെല്ലാം കാടമുട്ട നന്നായി പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയൊരു സിമ്പിൾ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. മസ്റ്റ് ട്രൈ ഐറ്റം തന്നെയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കാനും വിട്ടുപോകല്ലേ കേട്ടോ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഈസി പീസി റെസിപ്പികൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കൂടെ ആ ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യാൻ വിട്ടുപോലെ. ഇനി കാടമുട്ട വാങ്ങുമ്പോൾ ഈ ഒരു രീതിയിലും കൂടി ഈ കാടമുട്ട മസാല തയ്യാറാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ മാക്സിമം ഷെയർ ചെയ്തും കൂടി കൊടുക്കണേ. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.